Hello guys, welcome back to our channel. അപ്പൊ ഇന്നത്തെ വ്ളോഗ് എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ വീട്ടില് വന്ന ഗസ്റ്റാണ് ഇവര്. എന്താ നിന്റെ പേര്?
അപ്പൊ ഇവരെന്നെ പറഞ്ഞോട്ടെ, ഇവരെ പേരൊക്കെ പറ, വായോ.
ആ അതെ, എന്താ പേര് പറ.
വികാസ്.
വികാസ്. ആ ഒരു ഇതില്ലല്ലോ.
വികാസ് എന്നാണ്. വികാസ് എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
10-ാം ക്ലാസ്സിൽ.
10th സ്റ്റാൻഡേർഡിലാട്ടോ പഠിക്കുന്നത്.
അതെ, ഇത് ഭക്തിയാണ് കുറച്ച് കൂടുതൽ.
അപ്പൊ അതെ, ഇത്തിരി ഭക്തിയുള്ള കൂട്ടത്തിലാണ് ഇവ.
അതെ അതെ,
അപ്പൊ പേരെന്താ?
വിശ്വാസ്.
വിശ്വാസ്. അപ്പൊ ഞങ്ങൾ പുറത്തോട്ട് പോവാനുള്ള ഒരുക്കത്തിലാണ് എല്ലാവരും.
വിശ്വാസം. അതെ,
അപ്പോ ഞങ്ങളൊക്കെ ഒരുങ്ങി, ഇനി അമ്മയെ ഒക്കെ ഒരുങ്ങാണ്ട്.
എല്ലാരും വരണം.
അതെ, എവിടെ പോണേ ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്കറിയില്ല.
ചേച്ചിനെ കൂട്ടിയതാ കാവ്യ, ചേച്ചിനെ കൂട്ടിയതാ.
ചേച്ചിയാണ് ചേച്ചി.
ഇത് ഇവരുടെ മമ്മിയാണെന്നാ പറയണത്. സന്തൂർ മമ്മിയാണോടാ നിന്റെ മമ്മി?
ആ നമുക്ക് എന്താണ് വിളിക്കാം അല്ലേ?
ഇവരുടെ അമ്മയെ വിളിക്കാം.
അപ്പൊ
എന്താ
വരൂ വരൂ വരൂ.
എന്താ കാണട്ടെ.
അപ്പൊ ഇതാണ് ഞങ്ങളുടെ സുന്ദരിയായ മേമ.
അതെ, ഇവരുടെ
അപ്പൊ അമ്മ. അപ്പൊ പാപ്പനില്ല,
അങ്ങനെ
എല്ലാരും ബ്ലാക്ക് ആയില്ലേ നമ്മൾ നാലാളും?
പാപ്പൻ പുറത്തോട്ട് പോയി.
അങ്ങനെ തന്നെ പറയട്ടെ,
അതെ
എല്ലാം ബ്ലാക്ക്.
എന്തേലും പറയണ്ടോ?
അതെ.
എല്ലാരും ബ്ലാക്ക് ആണ്.
അങ്ങനെ തന്നെ പറയട്ടെ.
അപ്പൊ പാപ്പ ഇവിടെ ഇല്ല, പാപ്പനും ലാലോട്ടനും കൂടി പുറത്തു പോയതാണ്.
എന്താ സുന്ദരിയല്ലേ?
അപ്പൊ ഞങ്ങള് മാത്രമേ ഉള്ളൂ. അപ്പൊ ഞങ്ങള് പുറത്തോട്ട് പോകാനുള്ള പ്ലാനിങ് ആണ് അല്ലേ? അപ്പൊ കാണാം നമുക്ക്.
ഇതാ വരുന്നത് നമ്മളെ ചുക്കുതായി.
നമ്മുടെ ചുക്കു, നമ്മുടെ ചുക്കു കുളിച്ചിട്ട് വരാണ്.
ഓക്കെ.
ജുഗു എവിടെ പോയിട്ട് വരിക?
കുളിച്ചിട്ട് വരാ ചുക്കു. എവിടെ പോയിട്ട് വരാ ചുക്കു?
എല്ലാരും റെഡി ആയിട്ടിരിക്കുകയാണ്. ജുഗു
എന്ത് വേണ്ടാലോ
എടാ മേമേന്റെ ഫോണില് നമുക്ക് ഫോട്ടോ എടുക്കാം.
നല്ല പേരുണ്ട്.
എടി, ആ ലൈറ്റ് ഓഫ് ചെയ്യ്.
നോക്കുമ്പോ അത് ചേച്ചി നോക്കിയിട്ടാ ബാഗിൽ വരുമ്പോ
എടാ നീ ഇങ്ങനെ ഇട്ടോ.
ഒറ്റ മിനിറ്റ്.
എടുക്കുന്ന നീ വീഡിയോ എടുക്കട്ടോ.
മഴ മഴ കേട്ടോ. വിശ്വാസം അങ്ങോട്ട് നോക്ക്.
എന്താണ് നിന്നെ കാണണ്ടേ?
എടാ, ഇത് വീഡിയോ ആണ്, സെൽഫി എടുത്തോ.
നീ സെൽഫി എടുത്തോ, സെൽഫി എടുത്തോ. എന്താണ്? എന്നാ വാ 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 വാ.
എല്ലാരും നോക്കണ്ടോ? ഒരു മിനിറ്റ്, ഞാൻ അവിടെ നിക്കാം.
നമുക്ക് ആദ്യം തന്നെ ഫോൺ എടുക്കാം, മഴ കൊള്ളണ്ട ഫോണ്.
ഇതാ ആ നോക്ക് നോക്ക്, എല്ലാരും നോക്കട്ടെ.
ആ നീ അച്ഛാ ലാഡറില് പോവാ.
കന്നിക്കൊയ്ത്തിന്റെ ആണത്. കന്നിമാസം തുടങ്ങി.
ഞങ്ങൾ ക്ലാസ് എടുക്കാം.
നല്ല
ഓക്കെ ഓക്കെ.
പുഴ നോക്ക്.
ഞാൻ അമ്മ.
പതുക്കെ നടക്ക്, പഴുക്കണ്ട.
എല്ലാം വെച്ചോ.
ഒന്നും മേടിച്ചരൂല.
വാങ്ങിച്ചോ.
ആ, മതി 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 മതി. ഇനി ആ ചേട്ടനാണ്.
എല്ലാം വെച്ചോ. നീ മേടിച്ചു.
ഫോട്ടോ എടുക്കണം. വന്നു.
ഇതാരാ ഏട്ടന്മാരാ? നിങ്ങൾ കെട്ടിപ്പിടിക്കാ, ഫോട്ടോ എടുക്കാം.
ആ, എന്താ മോളെ വിളിച്ചേ?
വീഡിയോ എടുക്കാണ് ഇങ്ങനെ വെച്ചത്.
ഞാൻ അവനൊരു മുട്ട ബജ്ജി മേടിച്ചു.
ചായ വെച്ചോ.